ഈ ഒരു സമയത്ത് എനിക്ക് എടുത്തു പറയാനുള്ളത്, MG Sreekumar പറഞ്ഞത് എനിക്ക് വേടനെ അറിയില്ല, വേടൻ ആരാന്ന് അറിയില്ല എന്ന്. ഇന്നിപ്പോൾ ഒരു പുതിയ നിലപാട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിക്കുന്നു. ഞാൻ പറഞ്ഞത് വേടനെ അറിയില്ല എന്ന് എൻ്റെ നിലപാടാണ്. അത് വേടൻ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു കലാകാരനാണ്, അതിൽ യാതൊരു സംശയവുമില്ലാന്ന്. എന്തായാലും അവസാനം എല്ലാവരും കൂടി എടുത്ത് എയറിലാക്കിയപ്പോൾ അണ്ണ എയറി ഇരുന്നൊരു കാര്യം അങ്ങ് പറഞ്ഞു, വേടൻ നല്ലൊരു കലാകാരനാണ്, അതിൽ യാതൊരു സംശയവുമില്ല, പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിക്കരുതെന്ന്. നിങ്ങളുടെ മനസ്സിലെ വിഷമം എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ MG അണ്ണ, വേടൻ്റെ പരിപാടിയിൽ വരുന്ന ആളുകളെ, ഞാൻ ഒരു പരിപാടിയിൽ നിങ്ങൾ ആളിനെ കയറ്റണമെന്ന് ഞാൻ പറയുന്നില്ല, വേടൻ്റെ പരിപാടിയുടെ അത്രയുള്ള ആളുകളെ നിങ്ങളുടെ ഒരു 10 പരിപാടിക്ക് വേടൻ്റെ ഒരു പരിപാടി കാണാൻ വരുന്ന അത്രയും ആളുകളെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കാം. പക്ഷേ നിങ്ങളെ കൊണ്ട് അതിന് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വെറും വട്ടപൂജ്യം തന്നെയാണ്. നിങ്ങൾ നല്ലൊരു കലാകാരനാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരം പ്രഹസനങ്ങളല്ല, ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ ആർക്ക് വേണ്ടി പ്രസ്താവനകൾ നടത്തുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. വേറൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ആരും കണ്ടിട്ടില്ല, അല്ലെ ഞങ്ങൾ വേടനെ കണ്ടിട്ടില്ല, ഞങ്ങൾക്കറിയില്ല ആരാ.